Idukki മൂന്നാർ ന്യൂ നഗറിൽ യുവാവിൻ്റെ മരണം കൊലപാതകമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. സഹോദരൻ വിഘ്നേഷ് അറസ്റ്റിലായിരിക്കുന്നു. കൊലപാതകത്തിൽ കൂടുതൽ കുടുംബാംഗങ്ങൾക്ക് പങ്കുണ്ടോ എന്ന് സംശയമുണ്ട്. ബിനീഷ് ആന്റണി ചേരുന്നു. എന്താണ് അങ്ങനെ കൂടുതൽ കുടുംബാംഗങ്ങൾക്ക് പങ്കുണ്ടോ എന്ന് സംശയിക്കാൻ കാരണം ബിനീഷ് ആന്റണി?
ബിനേഷ്, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ സൂര്യനെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ നിർമ്മാണ കരാറുകാരന്റെ ഒരു സഹായിയായിരുന്നു സൂര്യ. സൂര്യ ഈ ജോലിക്ക് വരാതെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ സൂര്യ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിലവിൽ മാതാവും സഹോദരനുമാണ് ഇവർ ഒപ്പം താമസിക്കുന്നത്. ഈ അന്വേഷണത്തിൽ തന്നെ ആദ്യം തന്നെ മാതാപിതാക്കൾ പറഞ്ഞു സൂര്യ ആത്മഹത്യ ചെയ്തതാണെന്നാണ് പോലീസിനോട് മൊഴി നൽകിയത്. എന്നാൽ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ഈ സൂര്യയുടെ കഴുത്തിൽ മുറിവുള്ള പാടുകളും അതോടൊപ്പം തന്നെ രക്തക്കറയും മുറിയിൽ കണ്ടെത്തിയിരുന്നു. ഇത് തന്നെയാണ് പോലീസിന് ഈ കൊലപാതകമാണെന്നൊരു സൂചനയിലേക്ക് എത്താൻ സാധ്യതയുണ്ടായത്. തുടർന്ന് ഫോറൻസിക് വിദഗ്ധരും അതോടൊപ്പം തന്നെ വിരലടയാള വിദഗ്ധരെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ചു. ഈ മാതാവിനെയും സഹോദരനെയും അടക്കമുള്ള ചോദ്യം ചെയ്തെങ്കിലും ഇത് ആത്മഹത്യ എന്ന് തന്നെ നിലപാടിൽ തന്നെയാണ് ഇവർ നിന്നിരുന്നത്. ഏതായാലും ഇന്നലെയായിരുന്നു ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ സൂര്യയുടെ മരണ കാരണം കൊലപാതകമാണെന്നും കഴുത്ത് ഞെരിച്ചാണ് കൊല്ലപ്പെട്ടതെന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇതേ തുടർന്നാണ് പോലീസ് കൂടുതലായുള്ള ചോദ്യം ചെയ്യലിൽ ഇവരെ വിധേയമാക്കിയത്. ഇതിൽ തന്നെയാണ് ഇപ്പോൾ വിഘ്നേഷിനെ, സഹോദരൻ വിഘ്നേഷിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതലായുള്ള കുടുംബാംഗങ്ങൾ ഉണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നു. കാരണം വിഘ്നേഷ് മാത്രമായിരിക്കില്ല എന്നതാണ് പോലീസിന്റെ ഒരു നിലപാട്.
പോലീസ് അങ്ങനെ സംശയിക്കുന്നു. അതായത് പോലീസിന് എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്? ഈ ഇടുക്കിയിലെ മൂന്നാർ ന്യൂ നഗറിലാണല്ലോ ഈ യുവാവിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ മരണം കൊലപാതകമാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം വ്യക്തമാവുന്നു. പോലീസ് എന്താണ് ഇതേക്കുറിച്ച് പറയുന്നത്? പോലീസുമായിട്ട് ബിനീഷ് നടത്തിയ ഒരു സംഭാഷണമുണ്ടല്ലോ, ആ സംഭാഷണത്തിൽ സംസാരിക്കുന്ന പോലീസുകാരന്റെ സംഭാഷണം കേട്ടിട്ട് ബിനീഷിലേക്ക് എത്താം.
ആ കേസിൽ ഈ മരണപ്പെട്ട സൂര്യയുടെ ബ്രദർ വിഘ്നേശ്വരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിലേക്ക് കേസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. വിഘ്നേശ്വരനെ കേസിലേക്ക് അറസ്റ്റ് ചെയ്തു.
ബിനീഷ് തുടർന്നോളൂ. പോലീസിന്റെ സംഭാഷണം ചെറിയ രീതിയിലാണ് നമ്മൾ കണ്ടു കേട്ടു, തുടർന്നോളൂ.
ഏതായാലും ഈ സൂര്യ നിരന്തരമായി മദ്യപിച്ച വീട്ടിൽ കലഹമുണ്ടാക്കിയതായാണ് ഈ വീട്ടുകാർ പറയുന്നത്. അടുത്തിടെ തന്നെ വലിയ രീതിയിലുള്ള ഈ സൂര്യ മരിക്കാനുണ്ടായ സംഭവത്തിൽ അന്ന് വലിയ രീതിയിലുള്ള തർക്കമുണ്ടായിരുന്നു. പിന്നീടാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇതിൽ സഹോദരൻ മാത്രമല്ലായിരിക്കും കൂടുതൽ കുടുംബാംഗങ്ങളുണ്ടോ എന്നുള്ളൊരു സംശയം പോലീസ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഊർജിതമായ ഒരു അന്വേഷണം തന്നെ പോലീസിന്റെ ഭാഗത്ത് എന്നുണ്ടാകും. കൂടുതൽ ആളുകളുണ്ടോ എന്നുള്ളൊരു അന്വേഷണം ഇന്ന് ഉണ്ടായ ശേഷമായിരിക്കും ബാക്കി നടപടിയിലേക്ക് കടക്കുക. ബനീഷ്.